ഭരണകൂടം രാജ്യത്ത് അധികാരത്തിൽ വരുമ്പോൾ 2014 മുതൽ ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, അതിന്റെ ഗുണഭോക്താക്കൾ ഒന്നടങ്കം രാജ്യത്ത് നരേന്ദ്രമോദിയോടുള്ള ഗവൺമെന്റിന് തുടർഭരണം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ കേരളത്തിലും ചാലക്കുടിയുടെ മണ്ണിലും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രതിനിധികൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ പ്രവർത്തനം ശക്തമാക്കുന്നതിന് വേണ്ടിയാണ് ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇവിടെ നടക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പ് കൺവെൻഷന് അധ്യക്ഷത വഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന ഉപാധ്യക്ഷൻ, ഈ ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ നിയന്ത്രിക്കുന്ന ഇൻചാർജ് ശ്രീ AN Radhakrishnan അവറുകളെ ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് കേരളീയ സമൂഹത്തിന് ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത കേരളത്തിന്റെ മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ, ദേശീയ നിർവാഹക സമിതി അംഗം, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ കുമ്മനം രാജേട്ടനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. രാജേട്ടനെ സ്നേഹപൂർവ്വം ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നരേന്ദ്രമോദിയുടെ തേരോട്ടത്തിന് കരുത്ത് പകരുവാനായി ചാലക്കുടിയിൽ നിന്നും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ KA Unnikrishnan അവർകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. BJPയുടെ സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് NK Narayanan Namboothiri അവർകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. BJPയുടെ എറണാകുളം ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KS Shaiju സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. BJPയുടെ ദേശീയ കൗൺസിൽ അംഗം ശ്രീ PM Velayudhan സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. SC മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ഷാജുമോൻ വട്ടേക്കാട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. BDJSന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാർ തട്ടാരത്ത് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശിവസേനയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ അനിൽ കുളങ്ങരക്കാട്ടിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. LJPRന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ R Ajith സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ നേതാക്കന്മാരായ ശ്രീ VN Vijayan, MN Gopi, MA Brahmaraj, PS Anilkumar, KP George, Joseph Padamadan, CD Sreelal, Dinil Dinesh, KA Suresh, Devaraj Devasudha, Manoj Manakkekkara, CM Mohanan, Augustine Kolenchery, Francis Painadath, PG Raveendran, CM Biju, CM Mohanan. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ NDAയുടെ നേതാക്കന്മാരെയും BJPയുടെ നിയോജക മണ്ഡലം മണ്ഡലം പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും മാധ്യമ സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
അധ്യക്ഷ പ്രസംഗമാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ അദ്ദേഹത്തെ ഈ സദസ്സിനെന്നല്ല കേരള സമൂഹത്തിന് തന്നെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നിറക്കൂട്ടോ ചമയങ്ങളോ ആമുഖമോ അവതാരികയോ ഇല്ലാതെ AN രാധാകൃഷ്ണനെ കേരളീയർക്കും BJPക്കും വളരെ അടുത്തറിയാം. കഴിഞ്ഞ പ്രത്യേകിച്ച് BJPക്കാരുടെ സങ്കടത്തിലും സന്താപത്തിലും ഓടിയെത്തി തോളോട് തോൾ ചേർന്ന് നിന്ന് അവരോടൊപ്പം നിൽക്കുന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ. കഴിഞ്ഞ 6 മാസക്കാലമായി ഒരു NGO ഫെഡറേഷനുമായി ജോയിൻ ചെയ്തുകൊണ്ട് സൈൻ എന്ന സംഘ സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ആയിരക്കണക്കിന് സഹോദരിമാർക്ക് പകുതി വിലയ്ക്ക് തയ്യൽ മെഷീനും ടൂ വീലറും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും വിതരണം ചെയ്യുന്ന ഒരു മഹാധന്യ പരിപാടിയുമായി എറണാകുളം ജില്ലയിലും കേരളത്തിലും അങ്ങോളം ഇങ്ങോളം നിരവധി പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന പച്ചയായ ഒരു മനുഷ്യസ്നേഹിയായ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ചാലക്കുടി ലോക്സഭയുടെ ഇൻചാർജുമായ AN Radhakrishnan അവരെ ആദരപൂർവ്വം അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ പാർലമെന്റ് നിയോജക മണ്ഡല കൺവെൻഷന്റെ ഉദ്ഘാടകൻ ശ്രീമാൻ കുമ്മനം രാജശേഖരൻ രാജേട്ടൻ, ബഹുമാന്യനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ, ബഹുമാന്യനായ PM Velayudhan, advocate Narayana Namboothiri, advocate Shaiju, Sreekumarji, Shriman Shajumon, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മറ്റെല്ലാ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ രാജ്യത്ത് 140 കോടി ജനങ്ങൾ വിശ്വാസമർപ്പിച്ചിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ മൂന്നാമത്തെ വട്ടം പ്രധാനമന്ത്രിയായും വിവിധങ്ങളായ സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 400 സീറ്റ് നമുക്ക് ലഭിക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇത്രയും മുൻകൂട്ടി രണ്ട് പ്രാവശ്യം തുടർഭരണം നടത്തിയിട്ടുള്ള ഒരു സർക്കാർ വീണ്ടും ജയിക്കുമെന്ന് അല്പം പോലും ആശങ്കയില്ലാതെ, സംശയത്തിനിട നൽകാതെ നമുക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്ന പത്ര ദൃശ്യമാധ്യമങ്ങൾ പോലും തുറന്നു സമ്മതിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിൽ 100% വിജയം ഉറപ്പാക്കിക്കൊണ്ടാണ് നാം ഈ തെരഞ്ഞെടുപ്പിന് നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ശ്രീമാൻ നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷ കാലയളവിനുള്ളിൽ ഈ രാജ്യത്തെ പാവപ്പെട്ടവന് വേണ്ടി, പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളിക്ക് വേണ്ടി, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത നിർധനരും നിരാലംബരുമായ പാവപ്പെട്ട ജനവിഭാഗത്തെ കഴിഞ്ഞ 10 വർഷമായി ശ്രീമാൻ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പരിരക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയും, കഴിഞ്ഞ ഏതാണ്ട് 4 വർഷമായി ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ട സർവമാന ആളുകൾക്കും സൗജന്യമായി അരി കൊടുക്കുന്നൊരു സർക്കാർ, എല്ലാ പാവങ്ങൾക്കും സൗജന്യമായി അരി കൊടുക്കുന്നൊരു സർക്കാർ. നമുക്കറിയാം, കൊറോണയുടെ കാലയളവിൽ ലോക സാമ്രാജ്യത്വ ശക്തികൾ, അമേരിക്ക പോലുള്ള സമ്പന്ന രാഷ്ട്രങ്ങൾ, ഏതാണ്ട് 40% വരുന്ന കറുത്ത വർഗ്ഗക്കാരായ ആളുകൾ, പാവങ്ങളായ ആളുകൾ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾ ജീവിക്കാൻ മാർഗമില്ലാതെ വിശന്ന് വലഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി, ഇന്ത്യ രാജ്യത്തെ സാധാരണക്കാർക്ക് വേണ്ടി ഒരു കാരണവരെ പോലെ, ഒരച്ഛനെ പോലെ, ഒരമ്മയുടെ കരുതലോടുകൂടി ഇന്ത്യയിലെ പാവങ്ങൾക്ക് കഴിഞ്ഞ 4 വർഷമായി സൗജന്യമായി അരിയും ഭക്ഷ്യധാന്യവും കൊടുക്കുന്നൊരു സർക്കാരാണ് മോഡിയുടെ സർക്കാർ. ഇതൊരു പാവപ്പെട്ടവന്റെ സർക്കാരാണ്. പാവപ്പെട്ടവന് വീട് വെച്ചു കൊടുക്കുന്ന സർക്കാർ, പാവപ്പെട്ട ജനവിഭാഗത്തിന് കുടിവെള്ളം കൊടുക്കുന്ന സർക്കാർ, പാവപ്പെട്ടവന് സൗജന്യമായി 5 ലക്ഷം രൂപയുടെ ചികിത്സാ പദ്ധതി കൊടുക്കുന്ന സർക്കാർ, പാവപ്പെട്ടവന് കിസാൻ സമ്മാൻ പദ്ധതി വഴി ഈ കേരളത്തിൽ മാത്രം 27 ലക്ഷം ആളുകൾക്ക് പ്രതിവർഷം 6000 രൂപ കൊടുക്കുന്ന സർക്കാർ, പാവപ്പെട്ടവനെ കരുതലോടുകൂടി കാണുന്ന ഒരു സർക്കാർ. അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി നിലകൊള്ളുന്നൊരു സർക്കാരാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. നമുക്കറിയാം, ശ്രീമാൻ നരേന്ദ്രമോദി പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായി ജനിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ കോൺഗ്രസുകാർക്ക്, നമ്മുടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റ് രാജാക്കന്മാർക്ക്, നമ്മുടെ രാജ്യത്തെ മുതലാളിത്ത വർഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവർക്ക് നരേന്ദ്രമോദിയുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? ശ്രീമാൻ നരേന്ദ്രമോദി ജനിച്ചത് ഒരു സാധാരണക്കാരന്റെ വീട്ടിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റ് നടന്ന ആളാണ്. പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആളാണ്. നമുക്കറിയാം, ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലും ദഹിക്കില്ല. കേരളത്തിലെ ഭരണവർഗ മുന്നണികൾക്ക് ഒരിക്കലും മോഡിയുമായി ഒരു തരത്തിലും ഒത്തുചേരാൻ കഴിയില്ല. എന്താണ് കാരണം? ശ്രീമാൻ നരേന്ദ്രമോദി അധ്വാന വർഗത്തിന്റെ പ്രതിനിധിയാണ്. ശ്രീമാൻ നരേന്ദ്രമോദി പിന്നോക്ക ജനവിഭാഗത്തിന്റെ പ്രതിനിധിയാണ്. ശ്രീമാൻ നരേന്ദ്രമോദി പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാരിനെതിരായി ആസൂത്രിതവും സംഘടിതവുമായ നീക്കങ്ങൾ നടക്കുകയാണ്. ഇവരെന്നും പാവപ്പെട്ടവരോടെതിരാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ പ്രിയപ്പെട്ട രാഷ്ട്രപതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരിക്കലും കറുത്ത വർഗത്തിൽപ്പെട്ട ഏറ്റവും പാവപ്പെട്ട വനപ്രദേശങ്ങളിൽ താമസിക്കുന്ന പട്ടികവർഗക്കാരുമായി സന്ധി ചെയ്യാൻ കഴിയില്ല. അവരുടെ മനസ്സിൽ കുമിഞ്ഞുകൂടിയിട്ടുള്ള പാവപ്പെട്ടവനെതിരായിട്ടുള്ള വിദ്വേഷത്തിന്റെ ഭാഗമായി നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ, സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപതിക്കെതിരായി, പട്ടികവർഗക്കാർക്കെതിരായി, പാവപ്പെട്ടവനെതിരായി, കറുത്ത വർഗക്കാർക്കെതിരായി ശ്രീമാൻ പിണറായി വിജയനും കേരള ഗവൺമെന്റും പിണറായി വിജയന്റെ കേരള ഗവൺമെന്റും സുപ്രീം കോടതിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്കെതിരെ കേസ് കൊടുക്കുകയാണ്. അവരെപ്പോഴും പിന്നോക്കക്കാർക്കെതിരാണ്, എപ്പോഴും പാവപ്പെട്ടവർക്കെതിരാണ്. ഈ പാവപ്പെട്ടവർക്കെതിരായി അപ്രഖ്യാപിതമായി യുദ്ധം പ്രഖ്യാപിക്കുന്ന കേരളത്തിലെ ഭരണവർഗ മുന്നണികൾക്കെതിരായി കേരളത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം സടകുടഞ്ഞ് നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ സർവേ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും നരേന്ദ്രമോദിക്ക് അനുകൂലമായ കാറ്റാണ്. കേരളത്തിൽ 10 മണ്ഡലത്തിലധികം ശ്രീമാൻ നരേന്ദ്രമോദിക്ക് സ്വീകാര്യതയുള്ളത് 46% കൂടുതൽ ആളുകളാണ്. എല്ലാവരും നരേന്ദ്രമോദിയോടൊപ്പമാണ്. നമുക്കറിയാം, ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന പ്രധാനമന്ത്രി, പഴയ കാലയളവിലൊക്കെ അമേരിക്ക പോലുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ മുമ്പാകെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ പോകുമ്പോൾ കസേരയിൽ ഇരിപ്പുറക്കാത്ത പ്രധാനമന്ത്രിമാർ, അമേരിക്കൻ പ്രസിഡന്റിനെ കാണുമ്പോൾ പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന പ്രധാനമന്ത്രിമാർ. ഇന്ന് നമ്മുടെ നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് കളിക്കൂട്ടുകാർ പോലെ ഉള്ളങ്കയിലെടുത്ത് സമ്മാനമാടുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന പ്രധാനമന്ത്രി. റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള, ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള, UAE ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ അംഗീകരിക്കുന്ന പ്രധാനമന്ത്രി. അങ്ങനെ ലോകത്തിന്റെ മുഴുവൻ പ്രതിച്ഛായ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രധാനമന്ത്രി. ഇന്ത്യ രാജ്യത്ത് 140 കോടി ജനങ്ങളെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുന്ന പ്രധാനമന്ത്രി, ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി. ആ പാവപ്പെട്ട പ്രധാനമന്ത്രിക്കെതിരായി രാജ്യമാസകലം ഈ കേരളത്തിലെ ഭരണവർഗ മുന്നണികൾ കോർപ്പറേറ്റ് രാജാക്കന്മാരുടെ സഹായത്തോടുകൂടി കുപ്രചരണം നടക്കുമ്പോൾ ഈ കൊച്ചു കേരളത്തിലെ ഗ്രാമങ്ങളിലെ ജനങ്ങൾ 46% ആളുകൾ അവരുടെ സ്വീകാര്യമായ മുഖം ശ്രീമാൻ നരേന്ദ്രമോദിയുടേതാണ്. ഞാൻ കൂടുതലായി നീട്ടുന്നില്ല. നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ഇന്ത്യയുടെ പാർലമെന്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രം 52 സീറ്റ്. DMKയുടെ സഹായത്തോടു കൂടി വെറും 3 പേരാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ സീറ്റ് വെറും 11-ൽ താഴെയാണ്. പ്രിയമുള്ളവരെ, ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഭരണവർഗ മുന്നണികൾ എങ്ങനെയാണ് നരേന്ദ്രമോദിക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്നത്? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ പാർലമെന്റിൽ എന്ത് ചെയ്യാൻ കഴിയും? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും MP-മാർ പാർലമെന്റിൽ പോയാൽ ഈ തണുപ്പത്ത് പുതച്ച് മൂടിയിരിക്കാമെന്നല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും? കോൺഗ്രസിന് ഇന്ത്യയുടെ പാർലമെന്റിൽ 10% സീറ്റില്ല. ഒരു പാർലമെന്റിനകത്ത് പ്രതിപക്ഷങ്ങളുടെ അംഗീകാരം വേണമെങ്കിൽ 10% സീറ്റ് വേണം. ഞാൻ കോൺഗ്രസിനെ കൊച്ചാക്കി പറയുന്നതല്ല. ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നതമായ ഇന്ത്യയുടെ പാർലമെന്റിൽ 10 സീറ്റില്ലാത്ത കോൺഗ്രസ് നമുക്ക് വേണമോ? ഐക്യ ജനാധിപത്യ മുന്നണി വേണമോ? ഇന്ത്യയുടെ പാർലമെന്റിൽ 3 സീറ്റ് മാത്രമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി, അതിന്റെ സ്വീകാര്യത മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഈ കാലയളവിലാണ് ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം പാവങ്ങളോടൊപ്പം നിന്ന് പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായ പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട ഇന്ത്യ രാജ്യത്ത് 140 കോടി ജനങ്ങളുടെ ആത്മാഭിമാനം ആകാശത്തോളം ഉയർത്തിയ ശ്രീമാൻ നരേന്ദ്രമോദിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം തെരഞ്ഞെടുപ്പിൽ നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറയാൻ കഴിയും, കേരളത്തിൽ മാറ്റത്തിന്റെ തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, ഈ ചാലക്കുടി മണ്ഡലത്തിൽ ശ്രീമാൻ KA Unnikrishnan കൊടമലയാളത്തിൽ മത്സരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണീയ ദർശനവുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരുദേവൻ കേരളത്തിൽ സംഭാവന ചെയ്തിട്ടുള്ള, പാവങ്ങളോടൊപ്പം നിന്നിട്ടുള്ള, ഐതിഹാസികമായ രീതിയിൽ ധാർമ്മികമായ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവന്റെ പരമ്പരയിൽപ്പെട്ട് സാധാരണക്കാരോടൊപ്പം നിന്ന് നിറസാന്നിധ്യമായി നമ്മുടെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായ ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ അവരുകളെ ആത്മാഭിമാനത്തോടുകൂടി ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് ഭരണവർഗ മുന്നണികൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. കേരളത്തിൽ പാവപ്പെട്ടവനും പണക്കാരും തമ്മിലുള്ള പോരാട്ടമാണ്. എല്ലാ കോർപ്പറേറ്റ് രാജാക്കന്മാർ കേരളത്തിലെ ഭരണവർഗ മുന്നണികൾ നമുക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന നരേന്ദ്രമോദിയുടെ പ്രതിനിധിയായത് ശ്രീമാൻ ഉണ്ണികൃഷ്ണനോട് മത്സരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ എല്ലാ മണ്ഡലത്തിലും മത്സരിക്കുന്നത് ശ്രീമാൻ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ പ്രതിനിധിയാണ് ശ്രീമാൻ ഉണ്ണികൃഷ്ണൻ. അതുകൊണ്ട് കയ്യും മെയ്യും മറന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഐതിഹാസികമായ രാഷ്ട്രീയ പരിവർത്തനത്തിന് വേദിയാക്കാൻ, ചാലക്കുടിയിൽ അത്ഭുതകരമായ പരിവർത്തനമുണ്ടാക്കാൻ ശ്രീമാൻ കെ.എ. ഉണ്ണികൃഷ്ണനെ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഉയർത്തിപ്പിടിക്കുന്ന കൊടമലയാളത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ കർമ്മനിരതരായി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരനെ ഈ സദസ്സിനെ പരിചയപ്പെടുത്തേണ്ടതില്ല എങ്കിൽ പോലും ഞങ്ങൾ അങ്കമാലിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് രാജേട്ടൻ. എനിക്ക് ഓർമ്മ വരുന്നത്, ഞാനും ഗോപിയും അടങ്ങുന്ന നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ 12 വർഷം മുമ്പ് നോർത്ത് ഇന്ത്യയിലെ ഒരു സന്യാസി ആക്രമിക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ശനിയാഴ്ച രാത്രി ഒരു പള്ളി ആക്രമിക്കപ്പെട്ടു നെടുമ്പാശ്ശേരിയിൽ. മാതാവിന്റെ രൂപമൊക്കെ തകർത്ത് പോലീസ്, CPM-കാർ സജീവമായി. അങ്ങനെ BJPയും RSSും മുൻനിരയിൽ നിൽക്കുന്ന സമയം ഞങ്ങൾ പള്ളി സന്ദർശിക്കാൻ പോകുന്നു നെടുമ്പാശ്ശേരി രവിചേട്ടന്റെ നേതൃത്വത്തിൽ. പോലീസ് സമ്മതിക്കുന്നില്ല. കൃഷ്ണദാസ് പള്ളി സന്ദർശിച്ചു. CPM RSS BJP തലയിൽ കെട്ടിവെക്കാൻ പോകും. അങ്ങനെ വെല്ലുവിളി നിറഞ്ഞൊരു സാഹചര്യത്തിലാണ് ഏതാണ്ട് 10-ാം ദിവസം രാജേട്ടൻ ആ പള്ളി സന്ദർശിച്ചു. അന്ന് VHP ആണ്. അവസാനം എല്ലാ ചാനലും കൊണ്ട് രാജേട്ടൻ ആ പള്ളി വികാരിയോട് പറഞ്ഞു, ഈ കേസ് തെളിയിക്കുവാൻ കേരളത്തിലെ ഹൈന്ദവരുടെ കലവറയില്ലാത്ത സഹകരണം ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ചെയ്തത് ഒരു ഹൈന്ദവ സഹോദരനാണെങ്കിൽ പോലും ഞങ്ങൾ ഇനി പൊറുക്കും, അദ്ദേഹത്തിന്റെ വാക്ക് ഞങ്ങൾ ഹൃദയസ്പർശിയായിരുന്നു. അവസാനം രാജേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നാളെ സമരം തുടങ്ങണം ഈ പള്ളി ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റ് ചെയ്യാൻ. രാജേട്ടന്റെ നിർദ്ദേശപ്രകാരം ഞാനും ഗോപിയും ബാബു കരിയാടും കൂടി സമരത്തിന് നേതൃത്വം കൊടുത്തു. ഏതാണ്ട് 16-ാം ദിവസം ഒരു ക്രൈസ്തവ സഹോദരനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. അത് സാമൂഹ്യ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ ഒരു വലിയ വെല്ലുവിളി നേരിട്ടപ്പോൾ ആ രാജേട്ടന്റെ സന്ദർശനം. തുടർന്ന് അങ്കമാലിയിൽ വന്നപ്പോൾ അങ്കമാലി LFലെ അച്ഛനെ കാണാൻ പോയി. അപ്പോൾ അച്ഛനോട് രാജേട്ടൻ പറഞ്ഞു, അയ്യപ്പന്മാർ ഒരുപാട് പോകുന്ന സ്ഥലമാണ്, അവർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ സഹായമൊക്കെ ചെയ്താൽ കൊള്ളാം. ഒരു ഈസ്റ്റർ സമയത്തായിരുന്നു, നവംബറിൽ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട് LF ആശുപത്രിയിൽ, നിങ്ങളൊരു 3-4 പേര് വരണം.
എന്തിനാ ഞങ്ങൾ വരുന്നത്? അത് കുമ്മനം സാറ് പറഞ്ഞ മാതിരി ഞങ്ങൾ 2 മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. കോതകുളങ്ങര വിരിവെക്കുന്നിടത്തും കാലടി വിരിവെക്കുന്നിടത്തും ഞങ്ങൾ ഫ്രീ ആയി അയ്യപ്പന്മാരെ പരിശോധിക്കും. അത് എക്കോ ടെസ്റ്റ് വരെ ഫ്രീ ആണ്. നിങ്ങൾ ECG എടുക്കേണ്ടി മാത്രം വന്നാൽ പകുതി പൈസ തന്നാൽ മതി. അതുപോലെ തന്നെയായിരുന്നു ഈ കറുകുറ്റിയിലൊരു കാർഷിക സെമിനാറിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ അതിന് ഒരാഴ്ച മുമ്പ് കറുകുറ്റി സ്റ്റാർ സ്കൂൾ വിട്ട സമയത്ത് ഒരു കാറിടിച്ച് കയറി 2 പെൺകുട്ടികൾ മരിച്ചു. ആ സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കുറച്ച് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാജേട്ടനോട് പറഞ്ഞു, ആ കന്യാസ്ത്രീ പടം വരെ പോകണം, സ്കൂളിൽ പോയി. അപ്പോൾ ആ കന്യാസ്ത്രീ രാജേട്ടനോട് പറഞ്ഞു, ഈ കാർഷിക സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ കൃഷിമന്ത്രി വന്നു, സ്പീക്കർ വന്നു, അവരാരും ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ വന്നില്ല, അങ്ങനെയാണ് ഞങ്ങളുടെ ദുഃഖത്തിൽ വന്നൊരു പൊതുപ്രവർത്തകൻ. അപ്പോ മിസോറാം ഗവർണറായ അന്ന് രാത്രി ഈ സിസ്റ്റർ എന്നെ വിളിച്ചു, കുമ്മനം സാറിന്റെ നമ്പർ ഒന്ന് തരണം, ഞങ്ങളുടെ ആശംസ അറിയിക്കാനോ. ഞാൻ പറഞ്ഞു വന്നത് പല നിർണായക സമയത്തിലും ഇന്ന് ഈ സമ്മേളനത്തിൽ 4 മണിക്ക് അങ്കമാലിയിൽ എത്താമെന്നാണ് പറഞ്ഞിരുന്നത്. 4 മണിക്ക് എത്തും. ഇന്നലെ രാത്രി ആമ്പല്ലൂരിൽ നിന്ന് വിളിക്കുകയാണ്, ഞാൻ രാത്രി തന്നെ വരും, എനിക്ക് പാറക്കടവിൽ സേവാഭാരതിയുടെ ഓട്ടിസം ബാധിച്ച കുട്ടികളോടൊപ്പം അന്തി ഉറങ്ങി രാവിലെ ഭക്ഷണം കഴിക്കണം, ഞാൻ രാത്രി പാറക്കടവിലെത്തും. ഇന്നലെ രാത്രി എത്തി. ഞാനും മണ്ഡലം സംബന്ധിച്ചിടത്തോളം രാവിലെ പോലെ രാജേട്ടൻ്റെ കൂടെ നടക്കാൻ പറ്റില്ല, കുറെ പരിപാടിയുണ്ട്. രാവിലെ 8 മണിക്ക് ചെന്നു, രാജേട്ടനോട് കുറെ അപ്പൊ എന്നോട് പറഞ്ഞു ടീ ഓട്ടർമാരെ കാണാം. ഞാനും മനോജ് കൂടി ഒരാളെ ചുമതലപ്പെടുത്തി ഉച്ചയ്ക്ക് ഇവിടുത്തെ മണ്ഡലം വൈസ് പ്രസിഡന്റ് അംബിക ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഊണ് കഴിച്ച് നിരവധി മതമേലധ്യക്ഷന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും കഴിഞ്ഞ ദിവസം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ മാർഗി മധുവിനെയൊക്കെ സന്ദർശിച്ചതിന് ശേഷമാണ് രാജേട്ടനോട് എത്തിച്ചേർന്നത്. രാജേട്ടന്റെ ചരിത്രം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഒരു കേന്ദ്ര സർക്കാർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു. സംഘടനയുടെ ആവശ്യപ്രകാരം 80കളിൽ കേരളത്തെ പിടിച്ച് കുലുക്കിയ ഒരു സമരത്തിന്റെ തീച്ചൂളയിൽ നിന്ന് ഉദിച്ചുയർന്ന ഒരു സൂര്യ തേജസ്സാണ് രാജേട്ടൻ. കേരളത്തിലെ BJPക്കാരെ സംബന്ധിച്ചിടത്തോളം, സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് മനുഷ്യരുടെ മനസ്സിൽ ദേശസ്നേഹത്തിന്റെ തീജ്വാലകൾ പ്രോജ്വലിപ്പിച്ചുകൊണ്ട് ഭാരതം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ. ആദർശ രാഷ്ട്രീയത്തിന് ആമുഖമെഴുതിയ BJPയുടെ വെള്ളയെടുത്ത സന്യാസി രാജേട്ടനെ ആദരപൂർവ്വം ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുകയാണ്.
ഇത്രയും നല്ല വാക്ക് പറഞ്ഞവർ നമ്മുടെ വെമ്മന് എൻ്റെ സീറ്റ് അങ്ങ് പോയി, നോട്ടം വരും. നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ AN Radhakrishnan, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ഉണ്ണികൃഷ്ണൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന നമ്മുടെ എല്ലാം സമാരാധ്യരായിട്ടുള്ള വിവിധ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, ഈ സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന സഹോദരീ സഹോദരന്മാരെ, ബഹുജനങ്ങളെ, എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. ഇന്ന് ഈ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ വാസ്തവത്തിൽ വലിയൊരു പ്രവർത്തനത്തിനാണ് നമ്മൾ സമാരംഭം കുറിക്കുന്നത്.
കാരണം ഈ നിയോജക മണ്ഡലം, ഈ ലോക്സഭാ നിയോജക മണ്ഡലം ആരാണ് പ്രതിനിധീകരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഇവിടുത്തെ വോട്ടർമാർക്ക് യാതൊരു വിധത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകാൻ പാടില്ല. മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു: LDF, UDF, NDA. ഇതിലേറെ സ്ഥാനാർത്ഥികളൊന്നും. പക്ഷേ ഇവിടുത്തെ വോട്ടർമാർ വോട്ട് ചെയ്യുന്നത് ആർക്കാണ്, എന്തിനു വേണ്ടിയാണ്? എനിക്കാദ്യമായി അവസാനം പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടുത്തെ വോട്ടർമാർ വോട്ട് ചെയ്യുന്നത് ഈ ഭാരതം ആര് ഭരിക്കണം എന്നുള്ള കാര്യത്തിൽ അവരുടെ തീരുമാനം അവർ തങ്ങളുടെ വോട്ടിലൂടെ രേഖപ്പെടുത്തുകയാണ്. ആര് ഭരിക്കണം, ഇത് ദേശീയ രാഷ്ട്രീയമാണ്. കേരളം ആര് ഭരിക്കണം എന്നുള്ളത് അത് അസംബ്ലി തെരഞ്ഞെടുപ്പ് കാലത്താണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ സമ്മതിദായകനും അവരുടെ വിലയേറിയ വോട്ട് നമ്മുടെ ഭാരതത്തിന്റെ ഭാവി ഭാഗധേയം നിർണയിക്കാൻ, അങ്ങ് ഡൽഹിയിൽ ഭരണസിരാകേന്ദ്രത്തിൽ ഭരണചക്രം തിരിക്കാൻ ഏത് ഭരണത്തലവനാണ് ഉണ്ടാകേണ്ടത്? ഒരു ഭരണത്തലവൻ വേണമല്ലോ. ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി രവീന്ദ്രനാഥിനോട് ചോദിക്കുന്നു, അതോടൊപ്പം തന്നെ UDF സ്ഥാനാർത്ഥി ശ്രീ ബെന്നി ബെഹനാനോട് ചോദിക്കുന്നു, നിങ്ങൾ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി വോട്ട് ചോദിക്കുന്നു? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വോട്ട് ചോദിക്കുന്നത്? നിങ്ങളെ അധികാരത്തിലേറ്റണം എന്ന് ആണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ശരി, നിങ്ങൾക്ക് അധികാരത്തിലേറണം എന്നുണ്ടെങ്കിൽ ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രി? ചോദ്യം അതാണ്. ഇതുപോലെ തന്നെ രവീന്ദ്രനാഥിനോട് ചോദിക്കുന്നു, നിങ്ങൾ വോട്ട് ചോദിക്കുന്നു, ഈ നാട്ടിലെ ജനങ്ങളോട് എന്തിനോട്ട് ചോദിക്കുന്നു? വോട്ട് ചോദിക്കുന്നത് ഈ നാട് ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് വോട്ട് ചെയ്താൽ നിങ്ങൾ ആരെയാക്കും? എനിക്ക് ഇന്നത്തെ പത്രം വായിച്ചപ്പോൾ വലിയ കൺഫ്യൂഷനാണ്. കാരണം പശ്ചിമ ബംഗാളിന്റെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഭരിക്കുന്ന മണ്ഡലമുണ്ട്, മൂർഷിദാബാദ്. ആ മൂർഷിദാബാദിൽ കോൺഗ്രസിന്റെ രാജ്യസഭയിലെ നേതാവായിരുന്നു. അങ്ങനെ ഈ ഭാരതത്തിന്റെ കോൺഗ്രസിന്റെ ഏറ്റവും തലമൂത്ത നേതാവ് അദ്ദേഹം അധീർ രഞ്ജൻ ചൗധരി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ആ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന CPM-ന്റെ പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറിയാണ്. ആ സെക്രട്ടറിക്ക് എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത് കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവാണ്. ഈ കാര്യത്തെക്കുറിച്ച് ബെന്നി ബെഹനാൻ എന്താണ് പറയാനുള്ളത്? നിങ്ങളവിടെ ഒരുമിച്ച് നിന്നുകൊണ്ട് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, ഏതെങ്കിലും ലോക്കൽ എവിടെയെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് വരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. രണ്ടുപേരും ഏറ്റവും സമുന്നതരായി, ഒരാൾ PB മെമ്പറാണ്, ഒരാൾ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, മുഹമ്മദ് സലീം, അദ്ദേഹം PB മെമ്പറാണ്. അങ്ങനെയുള്ള സംസ്ഥാന സെക്രട്ടറി മത്സരിക്കുന്നു. അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നത് അഖിലേന്ത്യാ നേതാവാണ്, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവാണ്.
അതേക്കുറിച്ച് എന്താണ് നമ്മുടെ ബെന്നി ബെഹനാൻ പറയാനുള്ളത്? നിങ്ങളെ ജയിപ്പിച്ചാൽ, പശ്ചിമ ബംഗാളിൽ നിന്ന് ജയിച്ചു വരുന്നത് ഈ കേരളത്തിൽ നിന്ന് ജയിച്ചാലും നിങ്ങളൊക്കെ കൂടി എന്താ ചെയ്യാൻ പോകുന്നത്? എന്താണ്? ഇതൊരു രഹസ്യമായിട്ടുള്ളൊരു കാര്യം, ഇത് പരസ്യമാക്കേണ്ട കാര്യമല്ലേ? കാരണം വിലയേറിയൊരു വോട്ടാണ് തരാൻ പോകുന്നത്. ഈ ഭാരതം ആര് ഭരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് തീരുമാനമെടുക്കാൻ പോകുന്ന ഏറ്റവും നിർണായകമായ സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണ്. ഈ ഭാരതത്തിന്റെ ഭാവിയാണ് നമുക്ക് വലുത്. നമുക്ക് രാഷ്ട്രമാണ് വലുത്. രാഷ്ട്രം ഫസ്റ്റ്, നേഷൻ ഫസ്റ്റ്, ഫസ്റ്റ് രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിന്റെ കാര്യമാണ് ആദ്യം. ആ രാഷ്ട്രത്തിന്റെ ഭാവിയാണ് പ്രധാന പ്രശ്നം. അടുത്ത 5 വർഷത്തേക്ക് ഭാരതത്തിന്റെ ഭാവിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഏതൊരു രാജ്യസ്നേഹി, ഏതൊരു നാടിനോട് കടപ്പാടുള്ളവർ ഈ നാടിനെ സ്വന്തം കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നു, ഈ നാടിന്റെ വിശാലമായ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ നാട്ടിലെ ഒരു വോട്ടറുടെ, ഒരു സാമാന്യ ഒരു ഇവിടുത്തെ ഒരു സമ്മതിദായകന്റെ, ഒരു സാധാരണക്കാരന്റെ ചോദ്യമാണ് ഭാരതമായി ഭരിക്കണം. ബെന്നി ബെഹനാനുള്ള ചോദ്യമാണ്. നിങ്ങൾ ഈ കേരളത്തിന്റെ അതിർത്തി വിട്ടാൽ എല്ലായിടത്തും സഖ്യമാണ്, ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. ഈ കേരളത്തിന്റെ ഇവിടുത്തെ അതിർത്തി അങ്ങോട്ട് വിട്ടുകഴിഞ്ഞ്, ഈ പാലക്കാട് അതിർത്തി അങ്ങോട്ട് വിട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് മത്സരിക്കുന്നത്. നിങ്ങൾ CPM-ഉം കോൺഗ്രസും സുഹൃത്തുക്കളാണ്. ഇവിടെ നിങ്ങൾ എന്തിന് മത്സരിക്കണം? ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറത്ത് കടക്കുമ്പോൾ നിങ്ങളുടെ കരങ്ങളിൽ രണ്ടു കൊടിയും കാണാം. ഒരേ കൊമ്പിൽ തന്നെ ചെങ്കൊടിയും നിങ്ങളുടെ